മുളപ്ര വിശുദ്ധ അൽഫോൺസ ദേവാലയത്തിൽ തിരുനാൾ ആഘോഷത്തിന് തുടക്കം കുറിച്ച് കൊടിയേറ്റ് ചടങ്ങ് നടന്നു. ഏപ്രിൽ 21 വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്ന തിരുനാൾ ആഘോഷത്തിന്റെ കൊടിയേറ്റ് കർമ്മം ദേവാലയ വികാരി ഫാദർ കുര്യാക്കോസ് അറയ്ക്കൽ നിർവഹിച്ചു.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് 3D പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha. Phone 9400557109, 9605605041.
മുളപ്ര വിശുദ്ധ അൽഫോൻസ ദേവാലയത്തിൽ പരിശുദ്ധ മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ ഗീവർഗീസിന്റെയും തിരുനാളാഘോഷങ്ങൾക്ക് തുടക്കമായി. തിരുനാളാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് അറക്കൽ കൊടിയേറ്റി.
ഹല്ലേലൂയ. താതനും സുതനും പരിശുദ്ധാത്മാവിനു സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആദിമുതലെന്നും.
തുടർന്ന് നടന്ന വിശുദ്ധ കുർബാന, വചന സന്ദേശം എന്നിവയ്ക്ക് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി കാർമ്മികത്വം വഹിച്ചു. ശനിയാഴ്ച വൈകുന്നേരം 4:30-ന് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാന, വചന സന്ദേശം, ലതീഞ്ഞ് എന്നിവയ്ക്ക് ഫാദർ റവറന്റ് ഡോക്ടർ മാണി മേൽവട്ടം കാർമ്മികത്വം വഹിക്കും. തുടർന്ന് 7:30-ന് സൺഡേ school, വിവിധ ഭക്തസംഘടനകളുടെ വാർഷികം നടക്കും. തുടർന്ന് സ്നേഹവിരുന്ന്. സമാപന ദിവസമായ 21-ന് രാവിലെ 8-ന് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാന, വചന സന്ദേശം, ലതീഞ്ഞ് എന്നിവയ്ക്ക് ഫാദർ ഫോബിൻ മരിയ കാർമ്മികത്വം വഹിക്കും. 10-ന് പ്രദക്ഷിണവും സമാപന ആശീർവാദവും നടക്കും.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.